ചോദിക്കണം. ആ അങ്ങോട്ട് പോ.
അങ്ങനെ നമ്മളെ മണാലിയിലോട്ട് പോവാൻ തീരുമാനിച്ചിരിക്കുന്നു ഗായ്സ്.
Kashmir gate, go to Kashmir ഗേറ്റിലേക്ക്.
നമ്മള് യാ നമ്മൾ കാശ്മീർ ഗേറ്റില് എത്തിയില്ലേ?
അവിടെ നമുക്ക് ഇല്ല, അവിടെ നമുക്ക് എട്ട് മണിക്ക് ബസ് ഉണ്ട്.
നമ്മളിപ്പൊ നമ്മളിപ്പോ കാശ്മീർ ഗേറ്റിലാണ് അല്ലേ? അല്ലേ തന്നെ, നമ്മളിപ്പോ കാശ്മീർ ഗേറ്റിലാണ്. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇവിടെ തന്നെ ഇപ്പൊ നല്ല തണുപ്പുണ്ട്. നമ്മളപ്പോ അങ്ങനെ ഗോ ടു
ഇത് കാശ്മീർ ഗേറ്റിലല്ല, നമ്മൾ കാശ്മീർ ഗേറ്റിലേക്ക് പോകുന്നു.
ആ പോകുന്നു അല്ല ഇതുകൊണ്ട് ആ ഇപ്പൊ ഈ കാശ്മീർ ഗേറ്റ് മെട്രോ സ്റ്റേഷനിലാണ് ഇപ്പൊ നമ്മള്.
ഇച്ചിരി കൂടെ ഉള്ളു, ഒരു രണ്ട് കിലോമീറ്റർ.
ഇപ്പൊ നമ്മള് മെട്രോ സ്റ്റേഷനിലാണ്. മെട്രോ ഒക്കെ കയറി കഴിഞ്ഞു.
ഒന്നും അറിഞ്ഞൂടാ, ആദ്യമായിട്ടാണ്. ആ അതെ, ആദ്യമായിട്ടാണ്. ഇവിടെ പറഞ്ഞൊന്നും കേക്കല്ലേ, കണ്ടാ മാത്രം മതി, കേൾക്കാനൊന്നുമില്ല.
ആദ്യമായിട്ടാണ് ആ പോ. അങ്ങനെ നമ്മളിപ്പോ എവിടെ? ആ നമ്മളിപ്പോ മണാലിയിലോട്ട് പോകാൻ വേണ്ടിട്ട് വോൾവോ ബസ് പറഞ്ഞ സ്ഥലത്തോട്ട് പോണ് അല്ലേ?
അതെ,
അതെ, നമ്മളിപ്പോ ഇവിടെ നല്ല തണുപ്പ്. ഇവിടെ ഗേറ്റ് നമ്പർ ത്രീ ആണ്. അപ്പൊ കൊറേ ഗേറ്റ് ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ നമ്മള് കൊറേ ഗേറ്റിൽ കൂടി നടന്ന് ബസ് പറഞ്ഞെടുത്ത് നടക്കണം. ഓക്കെ, ബസ് കയറിയിട്ട് കാണാം. ബൈ. ബസ് കയറിയിട്ട് കാണാം. ഇതാണ് നമ്മളെ ബസ്. നമ്മളെ അപ്പൊ മണാലിയിലോട്ട് പോകാനുള്ള ബസ് ഇതാണ്. ലക്ഷ്മി ഹോളിഡേയ്സിന്റെ ബസ്സാണ്. പൊക്ക പൊക്ക അവിടെ
കൊന്തിരത്തിന്
കുന്തിരി കു എനിക്ക് മൂക്ക്
വേണം.
ആണ്. ഞാൻ അവിടെ വെച്ച് പറഞ്ഞു
ഇറങ്ങാ ഇറങ്ങുമ്പോ ഒഴിക്കാം അവിടെ.
നിർത്തുവോ ഇവിടെ എവിടെയെങ്കിലും?
തന്നെ തന്നെ
എണ്ണ ഇവിടെ
കാശ് നമ്മളെ സീറ്റ് ബസ് വിറയ്ക്കുന്ന.
ഇവിടെ
ആ നമ്മൾ ബാക്കിലാ. ഹായ്.
തന്നെ എയും ബിയും ഞങ്ങള് നിങ്ങള്
അപ്പൊ നമ്മള് സിയും ഡി.
സിയും ബിയും.
ഹായ് ഗായ്സ്, ഇതാണ് നമ്മളെ സീറ്റ്. ഇത് അവരുടെ കുട്ടാച്ചന്റെ കല്ലുവിന്റെ സീറ്റ് അതാണ് ഗായ്സ്. അപ്പൊ
ഒരു മിരിപ്പ് പിടിച്ചോടെ
എന്ത്
ഇവിടെ പോണ മഞ്ഞി.
നമ്മളത് കണ്ടുകൂടല്ലേ? അത് സിയും ഡിയും.
ടാറ്റ ബൈ ബൈ ഗൈസ്.
എപ്പോഴും വരുമ്പോഴും ഈ സീറ്റല്ല എപ്പോഴും.
ആ തീരാണ്.
ആ എല്ലാ പ്രാവശ്യവും.
അപ്പൊ കുട്ടാച്ചന്റെ എക്സ്പീരിയൻസ് എന്നാണ് പറയണത്. ഫോണൊക്കെ പോണ്.
ഭാഗ്യം ബാക്കിൽ പുഷ് ബാക്ക് ഇല്ലാത്തോണ്ട് മനസ്സിലായോ?
കല്ലു ഫസ്റ്റ് എക്സ്പീരിയൻസ്. ഞാനും ഞാനും സീക്കൂട്ടാനും ഫസ്റ്റ് എക്സ്പീരിയൻസ്.
രണ്ടാമത്തെ എക്സ്പീരിയൻസ്. ഞാൻ മൂന്ന് നാല് അഞ്ചാറ് എക്സ്പീരിയൻസ് ആയി എനിക്ക്.
സ്വപ്നത്തിൽ മാത്രം.
സ്വപ്നത്തിൽ പത്തോട്ടം മലയാളി മലയാളം മലയാളം അടിച്ച്, സ്വപ്നത്തിൽ പത്തോട്ടം മലയാളം അടിച്ച് അഞ്ചു വട്ടം മലയാളം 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 പോയി.
മല മണലി. അയ്യോ, അങ്ങനെ നമ്മള് മണാലി.
ഞെക്കി കൊല്ലല്ലേടിയേ.
നമ്മള് മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു.
എനിക്ക് എനിക്ക് മുള്ളാൻ മുട്ടുന്നുണ്ട്, പക്ഷെ ചേട്ടൻ എന്നെ വിടുന്നില്ല.
എന്നെ എന്റെ നിന്റെ മൂത്ത സഞ്ചി എന്റെ കയ്യിലാണ്.
നമ്മളങ്ങനെ ഇരുന്ന് നമ്മള് നമ്മള് സെക്കൻഡ് ഇതെന്താണ് എങ്ങനെ ഇത് പറയണ സെക്കൻഡ് ലാസ്റ്റോ? ആ സെക്കൻഡ് ലാസ്റ്റ് സീറ്റിലാണ് നമ്മൾ ഇരിക്കണം. നല്ല രസമുണ്ട്. നമ്മളിങ്ങനെ എന്താ കാലിലൊക്കെ വെക്കണ ഇങ്ങനെ സാധനങ്ങളൊക്കെ.
ഈ ഷൂ കാണിക്കോ?
അതാണ് പുതിയ ഷൂ ഗൈസ്. ഇതെന്റെ പുതിയ ഷൂ ആണ്. അപ്പൊ ഇവരെല്ലാം പറഞ്ഞു ഞാൻ ഷൂ കാണിക്കുകയാണെന്ന്. അപ്പൊ ഷൂ കാണിക്കും, പൈസ കൊടുത്ത് വാങ്ങിച്ചല്ലേ? ഹോ, പൈസ കൊടുത്ത് വാങ്ങിച്ച ഷൂ കാണിച്ചെന്ന് കുഴപ്പം.
എമർജൻസിന്റെ ചവിട്ടി
സാരിയൊക്കെ കിടക്കാം.
ഇതെങ്ങനെ തുറക്കണം നോക്കട്ടെ.
നിന്റെ സുനയൊക്കെ
ദേ നിന്റെ സൂര്യ തീർച്ചയായി.
ഇതെങ്ങനെ തുറച്ചു?
ഇതാണ് എമർജൻസി എക്സിറ്റ്. അത് എനിക്കാണുള്ളത്.
ഇതിനകത്ത് ആൾക്കാരുണ്ടോ?
ഞാൻ ഇവരെ ഒന്നും കേട്ടിട്ടില്ല. ഉണ്ട്,
എന്നറിയാം, ഇവിടുന്ന് ബാക്കി വേറെ സ്ഥലത്തായിരിക്കും നമുക്ക്.
ശരിയാ.
നമ്മുടെ ഇവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി കൊണ്ട് നിർത്തിയിരിക്കുന്ന സ്ഥലം കാണിച്ചു തരാം. ഇവിടെയാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ. പക്ഷെ നമ്മൾ ഫുഡ് കഴിക്കുന്നില്ല. മുള്ളാ മുട്ടിയിട്ട് നമ്മൾ മുള്ളിയിട്ട് തന്നു, പക്ഷെ ഫുഡൊന്നും കഴിക്കുന്നില്ല. അകത്ത് നല്ല സുഖം ഉണ്ടായിരുന്നു, പക്ഷെ അകത്തെങ്കാട്ടി പുറത്ത് നല്ലതാ. അങ്ങനെ നീണ്ട ഉറക്കത്തിന് ശേഷം നമ്മള് സ്ഥലത്തെത്തി. അങ്ങനെ അങ്ങനെ നമ്മള് മണാലി എത്തി ഗൈസ്. അയ്യോ നല്ല രസമുണ്ട്.
ഇത്
മഞ്ഞുമല, അവിടെയൊക്കെ മഞ്ഞുമല. ഇത് കണ്ടപ്പോ എന്തോ അയ്യോ. നമ്മള് ഇനി നമ്മള് റൂമില് പോണ പോണം. സംസാരിക്കാനൊന്നും മേല, എല്ലാമേ പോച്ച്.
ഇത്ര പൈസ ഓൺലി.
മറ്റേ വായിന്ന് മറ്റേ പുക ഉണ്ടല്ലോ, എന്ന് വെച്ചാ ഹായ്. ഏടാ നോക്കേട്ടാ, അതെ അതെ എങ്ങനെ?
ജാസ്തി എടി, നമ്മുടെ മറ്റേ ക്യാപ്പ് എടുത്ത് നീ ക്യാപ്പ് വെച്ചു വന്നോ? ക്യാപ്പ് എന്ത്? എവിടെ ഇരിക്കുന്ന ക്യാപ്പ്? ആടേ ദേക്കോ ദേക്കോ ദേക്കോ, ഇത് ഇങ്ങനെ വെക്കാല്ലേ? ആ ഇവിടെ മനസ്സിലായത്
എനിക്ക് വേണ്ട, അവർക്ക് കൊടുത്തു വേണ്ട മച്ചി,
ഇങ്ങനെ മറ്റേ ക്യാപ്പ് എന്തടി?
ചേഞ്ച് ചെയ്യാം. ആ
അങ്ങനെ ഒരു അവസാനം.
ദീപാവലി ചെന്നാ ഇത് മഞ്ഞ് കാണാൻ പറ്റും.
ആ എന്ത് വലി
സ്പിതി സ്പിതി
നമ്മള് പോവോ? നമ്മളങ്ങനെ Manali വന്നിട്ട് നമ്മള് ടാക്സി അല്ലേ, ടാക്സി ടാക്സിയിൽ നമ്മള് റൂമിലോട്ട് പോ റൂമിലോട്ടല്ലേ ഏട്ടാ പോണേ?
हेलो, हाँ मेरे को कहाँ से लाना है मेरे को? वहाँ से नाले वाले रोड से आना। कहाँ से लाना, कहाँ से आऊँ?
റൂമിലോട്ട് പോവാൻ പോവാണ്.
अरे वो, वो शॉर्ट वाले से आऊँ कि यहाँ वशिष्ठ होके आना?
കയ്യൊക്കെ നെഹി ഹേ. ചേട്ടന് കൈ ഇല്ലെന്ന് ഉണ്ടെന്ന് തോന്നണം.
वशिष्ठ होके लाना। ठीक।
നമ്മള് എല്ലാമേ അടിച്ചു പോയി. ഇവിടെ വിടല്ലേ?
बारह बजे जल्दी मत करना ना, थोड़ा जल्दी बोलना, ग्यारह बजे से बोलो।
എനിക്ക് കൈയുണ്ട്.
हाँ, ग्यारह बजे बोलना।
ആ, ഇവർക്കൊക്കെ കൈയുണ്ട്, എനിക്ക് കൈയില്ല. അതുകൊണ്ട് നല്ല പൊതിഞ്ഞിട്ട് വെച്ചേക്കാം.
तो चार से पाँच घंटे का साइट सीन होता है ना।
അങ്ങനെ നമ്മള് അഞ്ഞുള്ളടത്തോട്ട് പോണ.
हाँ, तो वो बता देना टाइमिंग है ना।
ബൈ.
हाँ, ग्यारह बजे करना ना।
അയ്യോ, നമ്മള് റൂമിൽ പോയിട്ട് കാണാം.
चलो, ठीक है ना।
റൂമിൽ പൊക്കോട്ടെ ഇനി.
ठीक।
കണ്ണ് കണ്ണ് മാത്രമേ ഉള്ളു,
തീവ്രവാദി സച്ചിൻ, തീവ്രവാദി.
കണ്ണ് മാത്രമേ ഉള്ളു.
ഇതൊക്കെ ആപ്പിള് മരാണ് കേട്ടാ. ഇതൊക്കെ ആപ്പിളാ. പക്ഷെ അതിന്റെ സീസൺ കഴിഞ്ഞോണ്ട് എന്തായാലും ഇപ്പൊ ആപ്പിളൊന്നുമില്ല. നമ്മൾ നമ്മൾ നിൽക്കുന്ന പ്ലേസിലോട്ട് പോവാ, റൂമിലോട്ട്. അതിനാണ് ഈ ആ ഈ വഴിയിലൂടെയൊക്കെ പോയാലേ നമുക്ക് നമ്മുടെ റൂമിലെത്താൻ പറ്റും. വീഴാതെ നോക്കി പോയില്ലെങ്കിൽ മുട്ടിക്കിടക്കും. ഓ ആ അങ്ങനെ ഇവിടെ സൈഡ് മൊത്തം മഞ്ഞുമല കേട്ടോ, സൈഡ് മൊത്തം മഞ്ഞുമല. പക്ഷെ നമ്മള് അങ്ങോട്ട് പോവും, അത് രണ്ടു ദിവസത്തിനുള്ളിൽ പോവും. ഇതൊക്കെ ഇതില് എവിടെയാന്ന് തോന്നുന്നു നമ്മള് നിക്കണേ. അല്ല, ഇവിടെ അല്ല, ഇവിടെ അല്ല, ഇനിയും പോണം. കണ്ടോ മഞ്ഞ്? അല്ല, ആ ഈ ഇവിടെയാണ് നമ്മൾ നിക്കണം. ഇവിടെ പട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. പട്ടി കടിക്കും, പട്ടി പട്ടി പട്ടി. ഇവിടെ എല്ലാം എന്താ കടിക്കാൻ വേണ്ടി പറഞ്ഞു.
ഓയ്.
ഇതിപ്പോ അത് കടിക്കാൻ വരും കേട്ടാ. അപ്പൊ പട്ടി കടിക്കാൻ വരും കേട്ടാ.
ഹായ്
Hi guys.
വരുന്നു. ഇതിനെയൊക്കെ വിളിച്ചിട്ട് വന്നോ? ഞാൻ വന്നില്ല.
റൂമിലോട്ട്.
അങ്ങനെ ഹായ്.
ഹായ്. നിഷാൻ എണീറ്റില്ല. വെളുപ്പാങ്കാലത്തൊക്കെ വന്നിട്ട് എണീറ്റില്ല. പത്ത് മണി പറഞ്ഞിട്ട്.
ഇതാണ്.
Come on guys.
അങ്ങോട്ടോ
മോളി റൂമിലെ
ഓക്കെ, നമ്മളെ റൂം മേളിലോട്ടാണ്.
थोड़ा सिटिंग करने के लिए अभी ग्यारह बजे को जाके रात को आएगा ना अभी, फिर शाम को आएगा,
ഇവിടെ നല്ല രസമാണ് കേട്ടാ.
शाम को आएगा। हाँ छह वही बस है, वही बस है सिर्फ। हाँ हाँ हाँ
പറ്റണില്ല കേട്ടാ.
നടക്ക് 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 നടക്ക്. പറ്റുന്നത് പറ്റുന്നുണ്ടല്ലോ.
ഓക്കെ ഗൈസ്, നിങ്ങൾക്ക് പത്തരയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ്, പതിനൊന്ന് മണിക്ക് ലോക്കൽ സൈറ്റ് സീയിങ് ഉണ്ട്.
ഓ
ആൻഡ് എല്ലാത്തിനും ഉപരി welcome to my paradise.
ആ, thank you, thank you.
ഇത് നിങ്ങളുടെ റൂം. നിങ്ങൾ രണ്ടുപേരും കൂടെ. കുട്ടച്ചാ ബാ.
ഇതാണ് കേട്ടോ നമ്മളെ റൂം. ഇതാണ് നമ്മളെ റൂം. നല്ല രസമുണ്ടല്ലേ? ഏ, ഓ. നമ്മളെ റൂം നല്ല രസമുണ്ട്. ഇവിടുന്ന് നോക്കി തന്നെ കഴിഞ്ഞാൽ നല്ല മഞ്ഞുമലയായിരിക്കും കാണുന്നത്.
തണുപ്പ് ഇല്ല, രണ്ടു ദിവസമായിട്ട് കൂടുതലാണ്.
ഇതാണ് കുട്ടാച്ചന്റെ കല്ലുവിന്റെ റൂം. ഇവിടെ നിന്നാൽ നല്ല വ്യൂ ആണ് കണ്ടോ? വിൻഡോയിലൊക്കെ നല്ല നല്ല വ്യൂ ആണ് ഗൈസ്. കണ്ണാടി ഉണ്ട് ഇവിടെ.
അഡ്വഞ്ചർ പിടിക്കുക.
ഹായ്.
ഞങ്ങൾ ഇന്നലെ റോട്ടി ഇറങ്ങിയപ്പോ എന്റെ ഫ്രണ്ടിൽ ഒരു വണ്ടിക്കാരൻ കൊണ്ടെടുത്തിട്ട് മോനെ ഇരുപത് രൂപ വെച്ച് തന്നാൽ നിങ്ങൾ വണ്ടി കയറാൻ.
ലില്ലില്ലില്ലാ. ഇതാണ് നമ്മളെ കുട്ടാച്ചന്റെ ഫ്രണ്ടാണ്.
അഹങ്കാരത്തിന് കേറിയില്ല.
ഇത് കുട്ടാച്ചന്റെ ഫ്രണ്ടാണ് കേട്ടോ.
അഡ്വഞ്ചർ വേണമെന്ന് പറഞ്ഞിട്ട് അതിലേക്കൂടെ നടന്നു.
അത് നമ്മളെ ഗൈഡ് അല്ല ഇവര് ഇവരാ ഈ ചേട്ടാണ് കണ്ടോ?
ഇതിലൂടെ ചെയ്ത് നദിയുടെ സൈഡിൽ കൂടെ പിടിച്ച് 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 പിടിച്ച്
നോക്കിയിട്ടൊന്നും നടന്നില്ല. ഫോൺ ഓഫായോ?
പത്തരയ്ക്ക് നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ്, പതിനൊന്ന് മണിക്കാണ് നിങ്ങൾക്ക് ലോക്കൽ സൈറ്റ് സീയിങ് വരുന്നത്.
ആ
അതിൽ ഹഡിംബ, മണാലി, കുളു, പിന്നെ മാൾ റോഡ്, പർച്ചേസിങ്ങിനായിട്ട് രണ്ട് മൂന്ന് സ്ഥലത്തുകൾ കൊണ്ടു. എന്തായാലും വൈകുന്നേരം വരെ നിങ്ങൾ ബിസി ആയിരിക്കും. അതിനുശേഷം ഇവിടെ വന്നിട്ട് നമ്മുടെ ഒരു ചെറിയ പരിപാടി.
ആ ആ
ഓക്കെ ഓക്കെ.
ഓക്കെ.
ഇത് മഞ്ഞ് കണ്ട മഞ്ഞാണെന്ന് പറയണോ?
അപ്പൊ ഇതാണ് നമ്മളെ റൂം. റൂമിന് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ട്. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള റൂമാണ്.
അങ്ങനെ നമ്മൾ മണാലി വിശേഷം ഇവിടെ തുടങ്ങുകയാണ്. നമ്മളിപ്പോൾ ലോക്കൽ സൈറ്റ്സിങ്ങിന് പോകണം. അപ്പോൾ ബൈ ബൈ.